അപ്പൊ ഇന്ന് ഒന്നാമത്തെ അധ്യായമായി ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത് നിയ്യത്തിന്റെ പ്രാധാന്യം എന്ന ഹെഡിങ്ങിലുള്ള ഒരു ഹദീസാണ്. നമുക്കെല്ലാം സുപരിചിതമായ ധാരാളമായി കേട്ടുവന്ന ഒരു ഹദീസ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് തുടങ്ങുന്ന അല്പം ദീർഘമായ ഒരു ഹദീസ്. ഒരു ഹദീസിന്റെ അറബി മൂലം കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ ആ ഹദീസിന്റെ അർത്ഥം മലയാളത്തിൽ അതിന്റെ ആശയതലം നൽകിയിട്ടുണ്ടാകും. അതുപോലെ ഹദീസ് ഉദ്ധരിച്ച സ്വഹാബി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ശേഷം ഹദീസ് നൽകുന്ന പാഠങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഹദീസിൽ നിന്ന് പ്രധാനമായും ഗ്രഹിക്കാവുന്ന രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പാഠങ്ങൾ ഓരോ ഹദീസിനും ശേഷം നൽകുകയും ചെയ്യും. അതാണ് ഈ ഒരു ടെക്സ്റ്റിന്റെ ശൈലി. നമ്മൾ ഒന്നാമതായി എടുക്കുന്ന ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ബുഖാരി മുസ്ലിം മാത്രമല്ല, ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്ന വിശ്വവിഖ്യാതമായ ഒരു ഹദീസാണ് ഈ ഒരു ഹദീസ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് തുടങ്ങുന്ന ഹദീസ്. ഇമാം ബുഖാരിയുടെ സ്വഹീഹ് ബുഖാരി, ഇത് സ്വഹീഹ് ബുഖാരി ശറഹ് അടക്കമുള്ള കിതാബിന്റെ ഒന്നാമത്തെ വാള്യമാണ്. ഫത്ഹുൽ ബാരി ബിശറഹി സ്വഹീഹിൽ ബുഖാരി എന്ന പേര് അറിയപ്പെടുന്നു. ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിക്ക് ലോകത്ത് നൂറുകണക്കായ പണ്ഡിതന്മാർ അറബിയിൽ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. മറ്റ് ലോക ഭാഷകളിൽ ഒട്ടുമിക്ക ഭാഷകളിലും വ്യാഖ്യാനങ്ങൾ ഉണ്ട്. മലയാളത്തിലും സ്വഹീഹുൽ ബുഖാരിയുടെ പരിഭാഷയായും വ്യാഖ്യാനമായും പലരും രചിച്ചിട്ടുണ്ട്. അതിൽ ലോകത്ത് ഏറ്റവും അധികം സ്വീകാര്യത കിട്ടിയതും ലോകം മുഴുവനും അംഗീകരിച്ചതുമായ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യാഖ്യാനമാണ് ഫത്ഹുൽ ബാരി എന്നറിയപ്പെടുന്ന ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല രചിച്ച അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം. ഹിജ്റ 852 ഇമാം അസ്ഖലാനി റഹിമഹുല്ല വഫാത്താകുന്നത്. ഹിജ്റ വർഷം 852. അപ്പൊ അദ്ദേഹത്തിന്റെ കിതാബിന്റെ ഈ ശറഹുകളുടെ ഒന്നാമത്തെ വാള്യം, ഇതിനു മുമ്പ് ഒരു വാള്യം ആമുഖമുണ്ട്. ഇമാം അസ്ഖലാനി ആദ്യത്തെ വാള്യം പൂർണ്ണമായും ആമുഖമാണ്. ഇമാം ബുഖാരിയുടെ മഹത്വങ്ങളും ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരി എന്ന കിതാബിന്റെ സവിശേഷതകളും ഹദീസുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിജ്ഞാനീയങ്ങളും സ്വഹീഹുൽ ബുഖാരിക്ക് നേരെ ലോകത്ത് പലപ്പോഴായി ഉണ്ടായി വന്ന വിമർശനങ്ങളും ആ വിമർശനങ്ങൾക്കുള്ള മറുപടികളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ വാള്യം. ഇത്ര തന്നെ കട്ടിയുള്ള ഒരു വാള്യമാണ് ഇമാം അസ്ഖലാനിയുടെ മുഖദ്ദിമ, അതിന്റെ ആമുഖം. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് വ്യാഖ്യാനങ്ങൾ ആരംഭിക്കുന്നത് ഇവിടെ മുതലായതുകൊണ്ടാണ് ഇതിന് ഒന്ന് എന്ന് സൈഡിൽ കോണം. ഒന്ന് യഥാർത്ഥത്തിൽ ഒന്ന് ശരിക്കും രണ്ടാണ്. ഒന്നാമത് ആമുഖം മാത്രമായതുകൊണ്ട് അതിനെ നമ്പർ കണക്കൂട്ടാറില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞ് ഇതിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ഇതാണ് നമുക്കിതിൽ അവലംബിക്കാവുന്ന ഏറ്റവും വിശ്വാസയോഗ്യമായ ലോകം മുഴുവൻ അംഗീകരിച്ച ഗ്രന്ഥം എന്ന നിലക്കാണ് ഫത്ഹുൽ ബാരി നമ്മൾ എടുക്കുന്നത്. മൊത്തം 18 വാള്യങ്ങളായിട്ടാണ് ഈ ഗ്രന്ഥം ഇറങ്ങിയിട്ടുള്ളത്. ഇത് ഒന്ന്, അതിന് മുമ്പൊന്ന് ആമുഖവും പ്ലസ് 17, അങ്ങനെ 18 വാള്യങ്ങളായി ഈ ഗ്രന്ഥം നമുക്കിന്ന് പ്രിന്റ് ചെയ്ത് ലഭ്യമാണ്. പല പ്രിന്റിങ്ങിൽ വാള്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ടെക്സ്റ്റിന്റെ വലിപ്പം കുറയുമ്പോൾ വാള്യത്തിന് എണ്ണം കുറയും, ടെക്സ്റ്റിന്റെ വലിപ്പം കുറച്ച് കൂടി പേജ് സൈസ് കൂടുമ്പോൾ വാള്യത്തിന് എണ്ണം കൂടും. അങ്ങനെ 13 വാള്യമായി ഇറങ്ങിയിട്ടുണ്ട്, 18 വാള്യമായി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം 3 വാള്യങ്ങളാക്കി ഇറക്കിയിട്ടുണ്ട്. വലിയ കട്ടിയിൽ പേജ് പിന്നെ സൈസ് കുറച്ച് അതിൽ വളരെ ചെറിയ എഴുത്താക്കിക്കൊണ്ട് 3 വാള്യങ്ങളായി. പക്ഷെ കണ്ടന്റ് വ്യത്യാസമില്ല, എത്ര വാള്യമായാലും കണ്ടന്റുകൾ സമം തന്നെയാണ്. എന്താണെങ്കിലും ഫത്ഹുൽ ബാരിയാണ് സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും സർവ്വസ്വീകാര്യത ലഭിച്ച ഗ്രന്ഥം. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇതിന് നൂറുകണക്കായ കയ്യെഴുത്ത് പ്രതികൾ കോപ്പികളായി ലോകത്ത് പല ഭാഗത്തേക്കും അന്നു തന്നെ ഇത് കൊണ്ടുപോകപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം ഈ ഗ്രന്ഥരചന പൂർത്തിയാക്കി 2 കൊല്ലമാണ് പിന്നെ ജീവിച്ചത്. 850 പൂർത്തി 852 അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ ഈ ഗ്രന്ഥം, അന്ന് ഇന്നത്തെ പോലെ ഫോട്ടോ കോപ്പിയും അച്ചടിയൊന്നുമില്ല, അതുകൊണ്ട് കയ്യെഴുത്ത് പ്രതിയായി പലരും ഇത് കോപ്പിയെടുത്ത് ലോകത്തേക്ക് മൊത്തം ഇത് അന്നേ തന്നെ എത്തിക്കുകയും അദ്ദേഹത്തിന് നാവിൽ നിന്ന് തന്നെ നൂറുകണക്കിന് ശിഷ്യന്മാർ ഈ ഗ്രന്ഥം കേട്ട് വായിച്ച് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്.